Hi everyone, welcome to Mallu Deutschlehrer. ഇന്ന് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Germany യിലെ കറന്റ്ലി ഉള്ള വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കരിയർ ഓപ്ഷൻസിനെ കുറിച്ചാണ് ഞാനൊരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒന്നാണ് Germany യിലെ Ausbildung പ്രോഗ്രാമുകൾ. സാധാരണക്കാരായ ഫിനാൻഷ്യലി ഇച്ചിരി ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ വളരെയധികം ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു കോഴ്സാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. സോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കണ്ടിരിക്കുക. ഓക്കെ, എന്താണ് ഈ Ausbildung കോഴ്സുകൾ? നമ്മുടെ നാട്ടിൽ പ്ലസ് ടുവിന് അമ്പത്തഞ്ച് ശതമാനം മാർക്ക് വാങ്ങിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ജർമ്മൻ ലാംഗ്വേജിന്റെ ബി ടു ലെവൽ പാസ്സായി കഴിഞ്ഞാൽ Germany യിൽ പോയിട്ട് ഫ്രീ ആയിട്ട് പഠിക്കാവുന്നതാണ്. ഫ്രീ എഡ്യൂക്കേഷൻ മാത്രമല്ല കേട്ടോ, അതിന് പുറമെ പ്രതിമാസം നമുക്ക് ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം സ്റ്റൈഫൻഡും കിട്ടുന്നു. അതും മാത്രമല്ല, വീക്കിലി ഒരു ട്വന്റി അവേഴ്സ് വരെ വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും നമുക്ക് Germany യിൽ കറന്റ്ലി അവൈലബിൾ ആണ്. അതായത് മൂന്ന് വർഷമാണ് ഇതിൻ്റെ ഈ ഒരു കോഴ്സിന്റെ പഠന കാലയളവ് വരുന്നത്. ഈ മൂന്ന് വർഷം അവിടെ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് മൂന്ന് വർഷം കഴിയുമ്പോൾ അൻപത്തിനാല് ലക്ഷം രൂപയോളം സ്റ്റൈഫൻഡ് മാത്രമായി ലഭിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പതിനെട്ടാം വയസ്സിൽ നമ്മുടെ നാട്ടിലൊരു പ്ലസ് ടു കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി ഇറങ്ങുന്നു. ഒരു വർഷം അവൻ നല്ല രീതിയിൽ German Language പഠിച്ച് പാസ്സാവുന്നു. പത്തൊമ്പതാം വയസ്സിൽ അവൻ Germany യിൽ ചെന്ന് ഫ്രീ ആയിട്ട് പഠിക്കുകയും മാസം ഒന്നര ലക്ഷം രൂപ ഏൺ ചെയ്യുകയും ചെയ്യുന്നു. പഠനത്തോടൊപ്പം നമ്മൾ പ്രാക്ടിക്കലായിട്ട് കുറച്ച് എക്സ്പീരിയൻസ് കൂടി നേടുന്നത് കൊണ്ടാണ് ഈ ഒരു എമൗണ്ട് നമുക്ക് സ്റ്റൈഫൻഡായിട്ട് ജർമ്മൻ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. പഠനത്തോടൊപ്പം പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നേടുന്നത് കൊണ്ട് തന്നെ പഠനം കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ജോലിയിലേക്ക് കയറാവുന്നതാണ്. ഈ Ausbildung course കഴിഞ്ഞ് കയറുന്ന ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ജോലിക്ക് കയറുന്ന ഒരാളുടെ ശമ്പളം, സാലറി എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയോളമാണ്. ഇതിന് പുറമെ നിങ്ങൾക്ക് ഓവർ ടൈം ചെയ്യാൻ നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയോളം മാസം നിങ്ങൾക്ക് സമ്പാദിക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു പ്ലസ് ടു കഴിഞ്ഞിറങ്ങുന്നവർ മിക്കവരും ഓരോരോ സ്ട്രീമിലേക്ക് പോകുന്നു അല്ലേ? കുറച്ച് പേര് ടെക്നിക്കലായിട്ട് പോകുന്നു, കുറേ പേര് മെഡിക്കൽ ഫീൽഡ് ചൂസ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു ബി എസ് സി നഴ്സിങ്ങിന് നമ്മുടെ നാട്ടിലൊന്ന് ബി എസ് സി നഴ്സിംഗ് പഠിച്ചിറങ്ങണമെങ്കിൽ ഏകദേശം പത്ത് ലക്ഷം രൂപയോളം നമ്മൾ ചെലവഴിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ജോലിയിൽ കയറിയാലോ വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളമാണ് നമുക്ക് ലഭിക്കുന്നത്, ഏതൊരു സെക്ടറിലായിരുന്നാലും അല്ലേ? അപ്പൊ ഈ ഒരു ഒരു സിറ്റുവേഷനിലാണ് വളരെ റെലവൻ്റ് ആയിട്ട് ഈ ജർമ്മൻ ഗവൺമെന്റ് നമുക്ക് നമ്മുടെ മുന്നിൽ ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നിങ്ങൾ പത്ത് ലക്ഷം രൂപയുടെ പകുതി മാത്രം ചെലവഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് Germany യിൽ എത്തിച്ചേരാവുന്നതാണ്. അവിടെ ചെന്ന് പഠിച്ച് ഇരുപത്തിരണ്ടാം വയസ്സിൽ ഒരു അഞ്ച് ലക്ഷം രൂപയോളം നിങ്ങൾക്ക് സമ്പാദിക്കുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു. ഇനി ജോലി കിട്ടിക്കഴിഞ്ഞാലോ, ജോലി കിട്ടി രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെ സെറ്റിൽ ആവാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സിറ്റിസൺഷിപ്പും പി ആറും ഒക്കെ കിട്ടാനുള്ള അവൈലബിലിറ്റിയും നമുക്ക് വളരെ കൂടുതലാണ്.
ഈ ഒരു Ausbildung പ്രോഗ്രാമിനകത്ത് നിരവധി കോഴ്സുകളാണ് നമുക്ക് കറന്റ്ലി ഉള്ളത്. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ nursing, mechatronics, hotel management, I T related ആയിട്ടുള്ള കോഴ്സുകൾ, ഫുഡ് ടെക്നോളജി, അങ്ങനെ നിരവധി കോഴ്സുകളുണ്ട്. പക്ഷേ ഇപ്പൊ നിലവിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ഈ നഴ്സിംഗിന്റെ Ausbildung തന്നെയാണ്. ആൺകുട്ടികളെന്നോ പെൺകുട്ടികളോ എന്ന ഭേദമില്ലാതെ പ്ലസ് ടു കഴിഞ്ഞിറങ്ങുന്ന സ്റ്റുഡൻസുകൾ ജർമ്മൻ ലാംഗ്വേജിന്റെ ബി ടു ലെവൽ പഠിച്ച് പാസ്സാവുകയും Germany യിൽ പോയിട്ട് അവരുടെ കരിയർ തന്നെ സെറ്റിലാക്കി ഫാമിലിയെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ട്രെൻഡാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ ഉള്ളത്. ഇനി നഴ്സിംഗ് താല്പര്യമില്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ ഡിഗ്രിയോ പി ജിയോ ഒക്കെ നമുക്ക് അവിടുത്തെ പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തന്നെ പഠിക്കാവുന്നതാണ്. ഡിഗ്രിയും പി ജിയും അവിടെ ചെയ്ത് നമുക്ക് അവിടെ തന്നെ ജോലിയും നേടി സെറ്റിൽ ആവാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഇനി പ്ലസ് ടു കഴിഞ്ഞ് ഇയർ ഗ്യാപ്പ് ഉണ്ടെങ്കിലും പ്രശ്നമില്ല. ഇരുപത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്ക് നമുക്ക് ഈ Ausbildung പ്രോഗ്രാമുകളിലേക്ക് പോകാവുന്നതാണ്. ഇത് കൂടാതെ വർക്കിംഗ് പ്രൊഫഷണൽസിന് നമുക്ക് Germany യിലേക്ക് ഇപ്പോൾ വളരെയധികം ചാൻസസ് ആണുള്ളത്. അതിൽ തന്നെ മെയിനായിട്ട് നഴ്സിംഗ്, ഇപ്പോൾ കറന്റ്ലി വിദേശത്തും നമ്മുടെ നാട്ടിലും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നഴ്സുമാർ, അത് ജി എൻ എം എന്നില്ല, ബി എസ് സിയോ എം എസ് സിയോ ഏത് ടൈപ്പിലുള്ള നഴ്സുമാരായിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ German language B two level പഠിച്ചു കഴിഞ്ഞാൽ Germany യിലേക്ക് ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് പോയി ജോലി ചെയ്യാൻ കഴിയുന്നതാണ്. അവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ്, ഒരുപാട് അഡ്വാൻറ്റേജസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അവിടെ പി ആർ, സിറ്റിസൺഷിപ്പ്, നിങ്ങളുടെ കുട്ടികൾക്ക് ഫ്രീ എഡ്യൂക്കേഷൻ, പെൻഷൻ, അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജസ് ആണ് നമ്മൾ Germany യിൽ ഒരു നേഴ്സ് പോയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കിട്ടാവുന്ന കരിയർ ഓപ്പർച്യൂണിറ്റീസ്. സോ ഇതിനെല്ലാം നമുക്ക് വേണ്ടത് ഈ ഒരു ജർമ്മൻ ലാംഗ്വേജിന്റെ ബി ടു ലെവല് പാസ്സാവുക എന്നുള്ളൊരു കടമ്പ മാത്രമാണ് നമുക്കിതിന് ഉള്ളത്. സോ ഞാനൊരു German Language പഠിപ്പിക്കുന്ന ട്യൂട്ടറാണ്. ഈ ഒരു ചാനൽ വഴി malludeutschlehrer എന്ന് പറയുന്ന ഒരു ചാനൽ വഴി ഒരു സ്ഥാപനത്തിൽ ഒത്തിരി സ്റ്റുഡൻസ് ഇപ്പോൾ കറന്റ്ലി German Language പഠിക്കുന്നുണ്ട്. ജർമ്മൻ ഓൺലൈൻ കോഴ്സസ് ആണ് ഞങ്ങൾ കൂടുതലും പ്രൊവൈഡ് ചെയ്യുന്നത്. ലോകത്തിന്റെ ഏത് കോണിലിരുന്നു കൊണ്ടും ഡെയിലി വൺ അവർ നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഞ്ച് തൊട്ട് ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് വളരെയധികം ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ജർമ്മൻ ലാംഗ്വേജിനെ കുറിച്ച് ഒരു ഒരുപാട് മിഥ്യാധാരണകൾ പൊതുവേ ഉണ്ട്. ഇത് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇതിനകത്ത് വരുന്നത് പുതിയൊരു ഭാഷ പഠിക്കുമ്പോൾ ആദ്യം അതിൻ്റെ ആൽഫബറ്റ്സ് ഒക്കെ പഠിക്കണം അല്ലേ? നമ്മൾ ഓരോരുത്തരും പുതിയ ഭാഷ പഠിക്കുമ്പോൾ അതൊക്കെയാണ് ആദ്യം ചിന്തിക്കുന്നത്. പക്ഷേ ജർമ്മൻ ലാംഗ്വേജിനെ സംബന്ധിച്ച് ഇംഗ്ലീഷിന്റെ അതേ ആൽഫബറ്റ്സ് തന്നെയാണ് ഇതിനകത്തും വരുന്നത്. പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ ഒരുക്കമാണെങ്കിൽ, കുറച്ച് ഇച്ചിരി ബുദ്ധിമുട്ടാനൊന്ന് റെഡി ആണെങ്കിൽ ഈ ഒരു ലാംഗ്വേജ് വളരെയധികം പെട്ടെന്ന് തന്നെ നിങ്ങളെ പഠിപ്പിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് അതിനു വേണ്ടിയുള്ള എല്ലാ ഗൈഡൻസും തന്നൊരു ഫ്രണ്ട്ലി ഫാക്കൽറ്റി ആയിട്ടാണ് നമ്മൾ നിങ്ങളെ ഒരു നിങ്ങളുടെ മുന്നിൽ അത് പ്രൊഡ്യൂസ് ചെയ്ത് നിങ്ങളൊരു ലാംഗ്വേജ് വളരെ പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കും.
വളരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം ടൈം അഫോർഡബിൾ ആയിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പഠിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ മല്ലു deutschlehrer-ൽ ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്, ഒരുപാട് നേഴ്സുമാരും അതുപോലെ തന്നെ വർക്കിംഗ് പ്രൊഫഷണൽസും എല്ലാവരും പഠിക്കുന്നുണ്ട്. വർക്കിംഗ് പ്രൊഫഷണൽസ് ആയിട്ടുള്ള നേഴ്സുമാർ, എഞ്ചിനീയേഴ്സ് എല്ലാം ഇവിടെ പഠിക്കുന്നുണ്ട്. നമ്മളുടെ ഓൺലൈൻ ക്ലാസ്സസിൻ്റെ ഏറ്റവും വലിയ മെറിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ജോലി കളയാതെ തന്നെ ഡെയിലി വൺ അവർ ഒന്ന് നമ്മൾ എഫേർട്ട് ഇട്ട് ഒന്ന് വൺ അവർ നമ്മൾ ഡെയിലി ഒരു വൺ അവർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ലാംഗ്വേജ് നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. സോ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫാക്കൽറ്റിയുടെ ഒരു ലീഡർഷിപ്പോട് കൂടി നിങ്ങൾക്ക് ഈ ലാംഗ്വേജ് വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാം. ഡെയിലി റെഗുലർ പ്രാക്ടീസസും അതുപോലെ തന്നെ വൊക്കാബുലറി ചാലഞ്ചും ഒക്കെ കൊടുത്താണ് നമ്മൾ ഈ ലാംഗ്വേജ് വളരെ പെട്ടെന്ന് ഈസിയായി ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സ്റ്റുഡൻസിന് ഞങ്ങൾ നല്ല രീതിയിൽ മെൻറ്റർഷിപ്പ് കൊടുത്ത് കൊണ്ടുവരുന്നത്. സോ നിങ്ങളുടേതായിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും അഫോർഡബിൾ ആയിട്ടുള്ള ടൈം ഷെഡ്യൂൾസിലും നിങ്ങൾക്ക് ലോകത്തിൻ്റെ എവിടെ ഇരുന്ന് വേണം, ഈവൻ Germany യിലുള്ള Germany യിൽ ഇപ്പോൾ കറൻ്റ്ലി പഠിക്കുന്ന സ്റ്റുഡൻസ് പോലും നമ്മളുടെ ബാച്ചസിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. പുതിയ ബാച്ചസ് എല്ലാം സ്റ്റാർട്ടിങ് സൂൺ ആണ്. സോ ഇനി എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? നിങ്ങൾക്ക് ജോലിയോടൊപ്പം പഠിക്കാം. ഇനി നിങ്ങൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്കും ഇതിനകത്ത് ജോയിൻ ചെയ്യാം. അതായത് അവർക്കിപ്പോൾ ജോയി പ്ലസ് ടു ഇപ്പോൾ കറൻ്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും അവർക്ക് German Language ക്രാക്ക് ചെയ്ത് ഡയറക്റ്റ് കയറി പോവാം. ഇനി നിങ്ങൾ ഒരു നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണെങ്കിലും കുഴപ്പമില്ല, നഴ്സിങ്ങിനോടൊപ്പം തന്നെ നിങ്ങളിത് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ Germany ക്ക് പോകാനായിട്ട് പ്രത്യേകിച്ച് എക്സ്പീരിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ലാംഗ്വേജ് നിങ്ങളുടെ പഠനത്തോടൊപ്പം നിങ്ങൾ പൂർത്തിയാക്കുവാണെങ്കിൽ നിങ്ങളുടെ ലാംഗ്വേജ്, നിങ്ങളുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ്, നഴ്സിംഗ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതോടൊപ്പം നിങ്ങൾക്ക് കറന്റ് Germany യിലേക്ക് പോകാനും പറ്റും. ഇപ്പോൾ നഴ്സുമാർക്കാണെങ്കിൽ നമ്മൾ ഫ്രീ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൺസ് ഒരു സ്റ്റുഡൻറ്റ് നമ്മളിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട പ്രോസസ്സിങ്ങിനുള്ള അസിസ്റ്റൻസും കാര്യങ്ങളും എല്ലാം, ഇപ്പോൾ നഴ്സുമാർക്കാണെങ്കിൽ അവർക്ക് വേണ്ട പ്രോസസ്സിങ്ങിനും വേണ്ട അസിസ്റ്റൻസും കാര്യങ്ങളും എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇനിയെങ്കിലും നിങ്ങൾ ഇത് വളരെ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയുകയും കൂടുതൽ അറിയാനും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. So why are you waiting? Contact malludeutschlehrer. Thank you so much.